അപ്പോൾ കൂരിയാട് പാലത്തിന്റെ അടിയിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. പില്ലറിനൊക്കെ ബ്ലൂ കളർ അതുപോലെ ഗ്രേ കളർ ഗർഡനൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് സെക്ഷനായിട്ടുള്ള വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഈ ചാലാട്ട.
അപ്പൊ നമ്മൾ നേരെ കക്കാട്ടേക്ക്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കൊളപ്പുറത്ത് ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് പാടം അതുപോലെ കക്കാട് കരിമ്പിൽ ആലഞ്ചോട് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. കക്കാട് ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇപ്പോൾ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം ഒരു ഭാഗത്ത് ആലഞ്ചോട് ആ ഭാഗത്തേക്കൊക്കെ കഴിഞ്ഞു വന്നിട്ടുണ്ട്. അതിൽ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് കൂരിയാട് പാടത്തും അതുപോലെ പനമ്പുഴ പാലത്തിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം എത്തിയെല്ലാം കാണിക്കാം. അപ്പോൾ കൊളപ്പുറം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ് കരിമ്പിൽ ആലിൻചൂട് വരെ പോയി നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാട്ടോ. കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നേരെ കൂരിയാട് പാടത്തേക്ക്. അവിടെ നിന്ന് കൂരിയാട് പാടത്തേക്കുള്ള കാഴ്ച നോക്കി നിങ്ങൾ. ഇവിടുന്ന് കൂരിയാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ രണ്ട് സൈഡിലെ ആറ് വരിക്ക് ലെവലായി ഉയർത്തി വരുന്ന വർക്കുകൾ, അതുപോലെ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാള്, ഡ്രെയിനേജിലുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ക്രെയിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമ്മളിങ്ങനെ പോയി നോക്കാം എത്രത്തോളമാണ് പാടത്തെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാം. രണ്ട് പാലങ്ങളുണ്ട്, കൾവർട്ടുകളുണ്ട്, സൈഡിന്റെ ബ്ലോക്ക് പതിച്ചുയർത്തി കൂരിയാട് അണ്ടർപാസിനോടൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പോയി നോക്കാം. സർവീസ് റോഡിനെത്തി. അവിടെ നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിലൂടെ ഇങ്ങനെ കടന്നു പോയി നോക്കാം. ഇവിടൊക്കെ സൈഡ് കോൺക്രീറ്റ് വാളിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഇപ്പൊ നമ്മൾ ഡ്രെയിനേജിന്റെ മുകളിലൂടെ പോണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഇനി റൈറ്റ് സൈഡിൽ വാള് ബ്ലോക്ക് പതിച്ചുയർത്തി വരാനുണ്ട്. ആ ഏരിയയിൽ കുറച്ച് ഉയർന്ന ഭാഗമായതുകൊണ്ട് ആ അറ്റം എക്സ്കവേറ്റർ ഉപയോഗിച്ച് താഴ്ത്തിയെടുക്കുകയാണ്. ലോറിയിലൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന നമുക്ക് കാണാനില്ല. അതുപോലെ കുറച്ചങ്ങോട്ട് പോന്നാൽ ഇവിടെ ഡ്രെയിനേജിനുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ക്രെയിനിൽ ഓരോ ഭാഗത്തേക്ക് ലൈനിൽ വെച്ച് പോകുന്ന വർക്കുകളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് റെസ്റ്റിലാണ് അപ്പോൾ കേട്ടോ. സ്ക്വയർ കട്ടൊക്കെ നിങ്ങൾ ആ വാള നല്ല ഉയരത്തിലാട്ടോ. ഇനിയും താഴ്ത്തി മണ്ണെടുത്ത് വരാനുണ്ട്. കക്ക ഒരു കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയിലേക്ക് പോകുന്ന രീതിയിലേക്ക് താഴ്ത്തി മണ്ണെടുത്ത് വരാനുണ്ട് ആ സൈഡിൽ കേട്ടോ. അവിടുന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ ലെവലായിട്ടുണ്ട് ആ ഏരിയയിൽ. അപ്പൊ അങ്ങനെ പാടത്തെത്തി. ഇനി പാടത്ത് കനാലിന് കുറുകെ വരുന്ന പാലങ്ങൾ അതിൻ്റെ വർക്കുകളൊക്കെ മുന്നേ കാണിച്ചതാണ്. പുതിയ വർക്കുകൾ എത്രത്തോളം എന്നുള്ളതാണ് നിങ്ങൾ കാണിക്കാനുള്ളത്. അങ്ങനെ കൊളപ്പുറം കഴിഞ്ഞ് പാടത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു കൾവർട്ട്, അതിൻ്റെ പണി കഴിഞ്ഞ് മണ്ണിട്ട് മൂടില്ലേ. ആ ഓക്കെ.
അപ്പോൾ ഇവിടെയൊക്കെ ഗർഡർ കമ്പി ഇട്ട് കേട്ടോ, കോൺക്രീറ്റ് ഇടാൻ വലിയ ഗർഡറാണ്. ഇവിടെ തന്നെ ഒരു പാലം കാണാൻ നിങ്ങൾക്ക് ഈ ഭാഗത്തേക്കുള്ളതാണ്. നമ്മളവിടെ ക്രോസ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ പാടത്തേക്കിട്ട് എത്തിയപ്പോൾ അവ കൂരിയാട് പാടത്തേക്കിട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഗർഡർ ഉണ്ടല്ലേ നിങ്ങൾ. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് ടച്ച് കാണാം, രണ്ടാമത് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് വെറും കമ്പി മാത്രമല്ലേ. അപ്പോൾ അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഒരു എട്ടെണ്ണം പോരല്ലേ, എട്ടെണ്ണം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ഭാഗത്തെ സർവീസ് റോഡുള്ള പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗർഡർ വെച്ചു, സൈഡ് വാളിന്റെ വർക്ക് കഴിഞ്ഞു. ഈ ആ സൈഡ് ഈ സൈഡ് ഇനി സെൻട്രലുള്ള പാലത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കാനുള്ള പൈലിങ്ങിന്റെ വർക്കുകൾ കഴിഞ്ഞ് പില്ലറൊക്കെ ഉയർന്ന കമ്പിയാണല്ലേ, ചെറിയ പില്ലറുകൾ. അപ്പോൾ അത് അതൊക്കെ ഉയർത്തി ആ പില്ലറിനെ മൊത്തത്തിൽ കമ്പി സെറ്റ് ചെയ്ത് ബോക്സ് ടൈപ്പിലാക്കി ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ആ ഏരിയയിൽ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഇട്ട് കമ്പികളൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം പാലത്തിനൊപ്പിച്ച്. ഇനി ഈ വാളും കൂടി ഉയർന്നു വന്നാൽ ഗർഡർ ലോഞ്ചിങ്ങിലേക്കാണ് നമ്മൾ നിൽക്കുന്ന ഈ ഏരിയയിലെ വർക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ ആ ഏരിയയിലും അവിടെ എക്സ്കവേറ്റർ മണ്ണൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂരിയാട് അണ്ടർപാസ് നമുക്ക് ഇവിടെ നിന്ന് കാണാം, സൂം ചെയ്യാം, കണ്ടോളിയാ കൂരിയാട് അണ്ടർപാസ്. അതിനിടയ്ക്ക് ഇതുപോലൊരു പാലം കൂടി വരേണ്ട ചെറുത്. അപ്പോൾ ആ പാലം കാണിച്ചതിന് ശേഷം നമുക്ക് കൂരിയാട് അണ്ടർപാസിന് മുകളിൽ പന്ത്രണ്ടോളം പില്ലറില്ലേ, ചെറിയ പില്ലർ, അതിന് ബോക്സ് ടൈപ്പ് കെട്ടി കോൺക്രീറ്റിന്റെ വർക്കൊക്കെയാണ് നടക്കണ്ടല്ലേ. എന്നാൽ നമ്മൾ ആ ഏരിയക്ക് പോവാ. വീണ്ടും നമ്മൾ സർവീസ് റോഡിന് കൂരിയാട് പാലത്ത് ഈ ഒരു സർവീസ് റോഡിന്റെ പണിയെ കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വഴി തന്നെ പാസ് ചെയ്യുന്നത്. താൽക്കാലികമായിട്ട് അങ്ങോട്ട് പാസ് ചെയ്ത കുറച്ച് വീതിയിലാണ് സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഡ്രെയിനേജ് ഉള്ളതുകൊണ്ട് അതിന്റെ വീതിയും കൂടി കിട്ടും. അപ്പോൾ ഇവിടെ ഒരു കൾവർട്ടാട്ടോ. അപ്പോൾ ആ കൾവർട്ടിന്റെ മണ്ണിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പാലം, വീണ്ടും തോടിന് കുറുകെ വരുന്ന പാലം. അപ്പോൾ ആ ഏരിയയിൽ പോയി നോക്കുക. അപ്പൊ അങ്ങോട്ട് നമ്മൾ ക്രോസ് ചെയ്യട്ടോ. ആ ഏരിയയിലെ വർക്ക് എത്രത്തോളം ആയി എന്നുള്ളത് കാണാം. വണ്ടികളൊക്കെ പോട്ടെ. അപ്പൊ സർവീസ് റോഡിനുള്ള സൈഡ് വാൾ, സർവീസ് റോഡിനെ ഒപ്പിച്ച് സൈഡ് വാളിഞ്ഞ് ഇവിടെ സർവീസ് റോഡ് വരാണ്ട് അങ്ങോട്ട് അവിടെ അണ്ടർപാസിന്റെ കനാലിന് കുറുകെ വരുന്ന പാലത്തിന്റെ മുകളിൽ സർവീസ് ലെവലായിട്ടുള്ള മെയിൻ സ്ലാബ് വാർപ്പിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുടക്കത്തിൽ അവിടെ ആ ഏരിയ കണ്ടതുപോലെ ഇവിടെയും സെൻട്രൽ ഭാഗത്ത് ഇനി ഉയർത്തി വരാണ്ട് ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞ് വാഹനങ്ങൾ ഓടുന്നുണ്ട്, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇനി ഇവിടെ ഈ കനാലിന് ഇവിടെ ഒരാൾ. അപ്പോൾ ഒരു സൈഡ് വാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിലെ വാളിന്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതിന്റെ മെയിൻ സ്ലാബ് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ച് കെട്ടി അതിന്റെ മെയിൻ സ്ലാബ് വാർപ്പിടുന്ന വർക്കിലേക്കാണ് കൂരിയാട് സെൻട്രലെ കനാലിന് കുറുകെ വരുന്ന പാലത്തിന്റെ. ഇത് കഴിഞ്ഞാൽ അണ്ടർപാസ് ആണ് ഇനി കൂരിയാട്. അപ്പോൾ ആ ഏരിയയിലേക്ക് പോയി വെക്കാം. ഇവിടെ മൂന്ന് സെക്ഷനായിട്ടുള്ള വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഈ ചാലാട്ടിട്ടിക്കണ്. ഓക്കെ അല്ലേ.
ഇതിലാണ് കടക്കണം. ഇവിടെ എത്തിട്ടോ, കൂരിയാട് അണ്ടർപാസ് ആണ് കാണുന്നത്. രണ്ട് ഭാഗത്തെ സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി വരിക കേട്ടോ. അതിനുവേണ്ടി ആദ്യം താഴ്ചയിലൊക്കെ മണ്ണെടുത്ത് മാറ്റി ആ ഷെല്ലൊക്കെ വിരിക്കുന്ന ബ്ലാക്ക് എന്നിട്ട് മെറ്റലിട്ട് ഉയർത്തി വീണ്ടും ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്നവർക്കാണ് രണ്ട് സൈഡിലും. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ബ്ലോക്കിന്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ അണ്ടർപാസ് ഒപ്പിച്ച് മണ്ണിട്ട് എക്സ്കവേറ്ററോട് നിൽക്കുന്നുണ്ടല്ലോ നിങ്ങള്. അപ്പൊ ആ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി നമ്മുടെ കൂരിയാട് പാലം കൊളപ്പുറം ഓവർപാസിന്റെ ആ ലെവലിലേക്ക് കൊണ്ടുപോകട്ടോ. അപ്പൊ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അണ്ടർപാസിന് അടുത്തെത്തിട്ടോ. ഇവിടെ ബ്ലോക്ക് പതിച്ച് ഈ ഏരിയ ഹൈറ്റ് കൂടിയാന്നുള്ളത് കണ്ടില്ലേ. കുളപ്പുറം ഓവർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മളെ ഈ ഏരിയ ഇങ്ങനെ വന്നാൽ ഇവിടെ രണ്ട് സൈഡിലും സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്തിട്ടോ. പകുതിക്കെന്ന് ഇനി പകുതി അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് നടക്കാനുണ്ട്. പറഞ്ഞതുപോലെ സൈഡ് വാളല്ലേ ബ്ലോക്ക് പതിച്ചിങ്ങനെ അതിങ്ങനെ അടിക്കടിക്ക് അട്ടിട്ട് അട്ടി അട്ടി വെച്ച് പോവുകയാട്ടോ. ആ ഷെല്ലൊക്കെ ഇങ്ങനെ വിരിച്ച് ആ തകൃതിയായുള്ള വർക്കാണ് കൂരിയാട് പാടത്ത്. ഒരു വൈകിയാണ് കൂരിയാട് പാടത്തെ വർക്ക് തുടങ്ങിയത്. ഇപ്പോൾ വളരെ വേഗതയിലാണ് അണ്ടർപാസിന് ആ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോകണോ? വേണ്ട, നേരെ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ളൊരു കാഴ്ച കാണിച്ചില്ല. കൂരിയാട് പാടത്തേക്ക് എടുക്കുമ്പോൾ അടിപൊളി കാരം പോയി നോക്കാം. അപ്പൊ അണ്ടർപാസിന്റെ അടുത്തെത്തിട്ടോ. അപ്പൊ അണ്ടർപാസിന്റെ അടിഭാഗം ഒന്ന് നിങ്ങളെ കാണിക്കട്ടോ. അണ്ടർപാസിന്റെ അടിയിൽ പെയിന്റ് അടിച്ച് തുടങ്ങിക്കണോ എന്നുള്ള അറിയില്ല. പലയിടത്തും ഇപ്പൊ പെയിന്റും പണിയും എല്ലാം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൂരിയാട് അണ്ടർപാസിന്റെ അടിയിലുള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കുക. അണ്ടർപാസിന്റെ അടി കണ്ടോളി. ഇവിടുന്ന് അങ്ങോട്ട് പനമ്പുഴ പാലത്തിന്റെ ആ ഭാഗത്തേക്ക് അണ്ടർപാസിനോടൊപ്പിച്ച് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. മുകളിലെ ആ ചെറിയ പടവും കഴിഞ്ഞിട്ട് ബാരിയർ ഇറക്കി വെക്കുന്ന വർക്കേ ഉള്ളൂ. അവിടെ ആ ടോറസിൽ മണ്ണ് തട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ അണ്ടർപാസിന് മുകളിലേക്കൊന്ന് കയറി പോയോ കേട്ടോ. അപ്പോൾ അണ്ടർപാസിന്റെ അടിയൊക്കെ കാണിച്ചു. ഞങ്ങൾ നേരെ ഇതിന്റെ മുകൾ ഭാഗത്തെത്തിട്ടോ. ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ കൂരിയാട് പാടത്തേക്കുള്ളൊരു കാഴ്ച അടിപൊളി. രണ്ട് സൈഡിലെ സർവീസ് റോഡും ടാറിങ് കഴിഞ്ഞു. സെൻട്രലിലെ ആറ് വരിക്ക് രണ്ട് ഭാഗത്തും ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകൾ നടക്കും. രണ്ട് സൈഡിലും ബ്ലോക്കിനെ അട്ടിട്ടി വെച്ച് വരുന്ന കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ കുളപ്പുറം ആ ഭാഗത്തേക്കൊന്ന് ഞാൻ സൂം ചെയ്ത് കാണിക്കാട്ടോ. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് കുളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഈ അണ്ടർപാസിനൊപ്പിച്ച് ഉയർത്തി വരും. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. നേരെ താഴെ കണ്ടോക്കി, ഇവിടെ മണ്ണ് കൂട്ടിയിട്ടോ അതിനൊപ്പിച്ച്.
ആ വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന road ഇതിൻ്റെ മേലെ ഇങ്ങനെ സൂം ചെയ്ത് കാണാം കേട്ടാ. വേങ്ങര ആ അണ്ടർപാസിൻ്റെ മുകളിൽ സെൻട്രൽ ഡിവൈഡറുള്ള കമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സൈഡ് വാള് രണ്ട് ഭാഗത്തും അതുപോലെ കമ്പി റെഡിയാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ മമ്പറം ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന road. കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാം, കണ്ടില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് അവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ, ഇതിൻ്റെ വെള്ളമൊക്കെ നനച്ചെടുത്ത് സിമെൻറ്റ് കള്ളി കെട്ടി അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ആ ഷീറ്റ് വിരിച്ചുള്ള ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തെ വാളിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അവിടെ കണ്ടില്ല സിമെൻറ്റ് ഇട്ട് കാണാം, സിമെൻറ്റ് ചെറിയ പടമുണ്ടല്ലോ, അതും കഴിഞ്ഞ് കഴിയുമ്പോൾ ബാരിയർ വെക്കണ വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ളൂ. പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്ത് നിന്നിങ്ങോട്ട് ഇവിടം വരെ മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിന് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അവിടുന്ന് കൊളപ്പുറം ആ ഏരിയയിൽ നിങ്ങോട്ടുള്ള വർക്ക് കഴിഞ്ഞ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ പനമ്പുഴ പാലത്തിൻ്റെ പുതിയ വർക്കുകളൊക്കെ ഒന്ന് കണ്ടോക്കാം, പോയി നോക്കാം. കൂരിയാട് അണ്ടർപാസിൻ്റെ താഴെ സെൻട്രലുണ്ട് നിങ്ങൾ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ടോ. ഇതൊക്കെ സൈഡിൽ വെച്ച് പോകാനുണ്ട്. അതുപോലെ ഇവിടെ നേരെ ഓപ്പോസിറ്റില് ഇടത് ഭാഗത്ത് ഡ്രെയിനേജ് കണ്ടില്ലേ, കുറച്ച് ഹൈറ്റ് കൂട്ടി തന്നെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി ആ ഭാഗത്തൊക്കെ ഇനി കുറച്ച് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളതാണ് പനമ്പുഴ പാലം വരെ. അപ്പോൾ ഡ്രെയിനേജുള്ള സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ സെറ്റ് ചെയ്ത് ആ എക്സ്കവേറ്ററിൻ്റെ ആ ഏരിയയിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അണ്ടർപാസ് കഴിഞ്ഞ് കൂരിയാട് നമ്മളെ പനമ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ ഒക്കെ ഡ്രെയിനേജ് അവിടെ ഇങ്ങനെ ലെവലാക്കി പിടിച്ചോ കണ്ട ഡ്രെയിനേജ്. ഈ ഡ്രെയിനേജ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ മുകളിൽ ഡ്രെയിനേജ് സ്ക്വയർ കട്ടകൾ വെച്ച് ഈ ഹൈറ്റിന് ഇനി മണ്ണിട്ട് വരും കേട്ടോ. ഈ ഹൈറ്റിന് മണ്ണിട്ട് അണ്ടർ പാലത്തിൻ്റെ കൂരിയാട് പാലത്തിൻ്റെ അതിനോട് ടച്ചാക്കി വരാനുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് പാലത്തിന് മുകളിൽ അങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ വീട് കാണിച്ചതിൽ കൂടുതലായിട്ടൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ പുതുതായിട്ടുള്ള വർക്കുകളില്ല. ഇവിടെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു രണ്ട് മീറ്റർ വീതിയുള്ളൊരു ഇടവഴിയുണ്ട്, ഇടവഴി. അത് സൂം ചെയ്തെടുത്തില്ല, അപ്പോൾ നമുക്ക് അവിടുന്ന് കണ്ടോ ഇവിടെ ഉയർത്തിയെടുത്താ കേട്ടാ. നമ്മൾ കൂരിയാട് പഴയ പാലം, പഴയ പാ പഴയ പാലത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കടന്നു പോണ്. അപ്പോ ആ അപ്പൊ പാലത്തിന്റെ അടിയിൽ പെയിന്റ് അടിച്ചിട്ടുണ്ടോ ഗർഡറിനും അതുപോലെ തൂണിനൊക്കെ. അപ്പൊ അടിയിലൊന്ന് പോയി കണ്ടേ എങ്ങനെയും എങ്ങനെ പോവും. അവിടുന്ന് റൗണ്ട് ചെയ്ത് കൂരിയ പനമ്പുഴ പാലത്തിന്റെ അടിഭാഗത്ത് പോയൊക്കെ അവിടെ പെയിന്റും പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ കൂരിയാട് പാലത്തിന്റെ അടിയിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. പില്ലറിനൊക്കെ ബ്ലൂ കളർ അതുപോലെ ഗ്രേ കളർ ഗർഡനൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ കക്കാട്ടേക്ക് പോയി നോക്കാം. കക്കാട് ഓവർപാസിന്റെ വർക്കുകളൊക്കെ എത്രത്തോളം ഇനി കാണിക്കാനുള്ളത് പോയി നോക്കാം. അപ്പൊ ഈ സൈഡിൽ നിൽക്കട്ടെ, അതിന്റെ മുകളിൽ ഇപ്പോൾ കാര്യമായിട്ടുള്ളൊരു പുതിയ വർക്കുകളില്ല. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൽ കൂടുതലൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇനി കക്കാട് ഓവർപാസിന്റെ അടിപ്പാതയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കക്കാട് കരിമ്പിൽ ആലഞ്ചോട് വരെയുള്ള പുതിയ വർക്കാട്ടങ്ങളെ കാണിക്കുന്നത്. ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഭാഗത്ത് മൂന്ന് ലൈനിക്കുള്ള. അതുപോലെ സൈഡിൽ കാണാം ഡ്രൈനേജിന്റെ സ്ക്വയർ കോൺക്രീറ്റ് റെഡിമെയ്ഡ് അല്ല കേട്ടോ, ഇവിടെ തന്നെ സെറ്റ് ചെയ്താണ്. അതിന്റെ പണികൾ പൂർത്തീകരിച്ച് അതിന്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതിന്റെ ചുമരിന്റെ സിമന്റ് സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നെറ്റ് വെച്ച് ആയിട്ടില്ല. നെറ്റ് വെച്ച് അവിടെ നിന്ന് ഇങ്ങനെ വരണ്ട നിങ്ങളെ ആട്ടോക്കി. ആ ഹേയ് നെറ്റ് ബോൾട്ടിട്ട് മുറുക്കുക, നെറ്റ് വെക്കുക, നെട്ടും ബോൾട്ടിട്ട് മുറുക്കുക. ആ പണികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇഞ്ചും സൈഡിൽ നിന്ന് മണ്ണ് താഴ്ചയിലെടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ വർക്കാണ് അവിടെ എസ്കവേറ്റർ റോക്കി വെച്ച് കട്ട് ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. നേരെ ഇങ്ങോട്ട് തിരിച്ചു നോക്കി, നെറ്റുണ്ടല്ലേ, നെറ്റ് വെച്ചിട്ട് ആ അതിന്റെ വർക്ക് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എടുക്കാൻ പാടില്ലേ? ആയി എടുക്കായി, ആയി ആയി. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളെ ബായ്മാരൊക്കെ റെഡി കേട്ടോ, സെറ്റാണ്. നല്ല പൊരി വെയിലാണെങ്കിലും വൈകുന്നേരം നമ്മൾ ഇറങ്ങിയില്ലേ, എന്നിട്ടും വെയിൽ തന്നെ കേട്ടോ. അപ്പൊ അവിടുന്ന് ഞങ്ങോട്ട് ഇവിടെയൊക്കെ നെറ്റിച്ചുണ്ടോ, ഓവർപാസ് വരെ നെറ്റിന്റെ പണി കഴിഞ്ഞതുകൊണ്ട്. അപ്പോൾ എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ച് സൈഡ് ഫിനിഷിങ് കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിന്റെ അടിയിൽ ഇനി എന്തൊക്കെ നോക്കുക. ഓവർപാസിന്റെ അടിയിൽ ടാറിങ് തുടങ്ങിയിട്ടുണ്ടോ അതോ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ മണ്ണ് താഴ്ചയിലെടുക്കാണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് അടിഭാഗം മാറുവരിപ്പാതൊക്കെ ലെവലാക്കി വന്നിട്ടുണ്ടോ ഒന്നും അറിയില്ല, പോയി നോക്കാം. ഇവിടെ എംസാൻഡ് ഒക്കെ ഇറക്കി വെച്ചിക്കണല്ലോ. അതോ പൊടി പൊടി പാറും. ഓക്കെ, അങ്ങനെ കക്കാട് ഓവർപാസ് ഇവിടൊക്കെ അല്ലേ മണ്ണ് അമർത്തട്ടോ, അമർത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ഭാഗം അടിഭാഗമൊക്കെ. ഇവിടെ രണ്ട് ഭാഗം ചുമരിന്റെ സിമെന്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓവർപാസിന്റെ അടിഭാഗത്ത് ഈ രണ്ട് സൈഡിലും ഇനിയും മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അതിന്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് നേരെ മുകൾക്ക് കയറിയിട്ട് കക്കാടിന്റെ മൊത്തത്തിലുള്ളൊരു ചിത്രം ഞങ്ങളെ കാണിക്കാം. അപ്പൊ അവിടുന്ന് ഈ ഏരിയയും അതുപോലെ ആലഞ്ചൂട് അങ്ങോട്ട് കരിമ്പിൽ ഏരിയ ഒക്കെ അതിന്റെ മുകളിൽ നിന്ന് നല്ല രസകരമായ രീതിയിൽ തന്നെ കാണാൻ പറ്റും. കണ്ടോക്കി.
ഇതിന് മുകളിൽ താഴെത്തിട്ടോ. ഇവിടുന്ന് ഓവർപാസിന്റെ അടിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂടുതലൊന്നും വർക്കില്ല. രണ്ട് ഭാഗത്ത് ഇതുപോലെ മണ്ണ് കെടുക്കുന്നത് കൂട്ടിയിട്ട് ഈ രണ്ട് ഭാഗവും നാല് ഭാഗത്തുള്ള മണ്ണ് ഇവിടുന്ന് മാറ്റാനുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തിപ്പോ വളരെ ക്ലിയറായിട്ട് ചെത്തി മിനുക്കി താഴ്ചയിൽ മണ്ണെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയും കുറഞ്ഞ ഭാഗങ്ങൾ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. നേരെ ഓപ്പോസിറ്റിലെ ചുമരൊക്കെ സിമന്റ് സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തോടുന്ന് അങ്ങോട്ട് ആലിഞ്ചൂടെ വരെ അതിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രെയിനേജിന്റെ വർക്കും അതിന്റെ മെയിൻ സ്ഥലമൊക്കെ വാർപ്പിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. ഇനി അടിയിൽ ഈ ഒരു കുറഞ്ഞ ഏരിയയിൽ മണ്ണിട്ട് ഓവർപാസിന്റെ അടിഭാഗത്തേക്ക് പോകാനുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ആലിഞ്ചുവട് ആ ഭാഗത്തേക്ക് ടാറിംഗ് വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. ടാറിങ് ചെയ്ത് അവസാന ഘട്ടത്തിലാണ്. അപ്പൊ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കൂരിയാട് കക്കാട് പനമ്പുഴ പാലത്തിന്റെ ആ ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഓവർപാസ് വരെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുന്നേ വീട്ടിൽ കാണിച്ചതാണ്. ഇനി പുതിയ വർക്കുകൾ സ്ട്രീറ്റ് ലൈൻ വെക്കുന്ന വർക്കുകളും അതുപോലെ ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അതിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോ ഈ ടാറിങ് ചെയ്യുന്ന ആ വർക്ക് കണ്ടുക, അത് പോണാണല്ലോ രസക്കാരൻ. അപ്പോ കക്കാടിന്റെയും ആലിൻചുവടിന്റെയും സെൻട്രല്, അതായത് നമ്മുടെ Kakkad G M V P സ്കൂളും ആദ്യം നിലനിന്നിരുന്ന അതിന്റെ ഓപ്പോസിറ്റില് കക്കാട് മിഫ്താഹുൽ ഉലൂം മദ്രസ നിലനിന്നിരുന്ന ഈ ഭാഗത്താണിപ്പോൾ ആറ് വരിയുടെ ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ് വരിയുടെ ടാറിംഗ് വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞ് ഇനി ഒരു മൂന്ന് ഓരോ ലൈനാട്ടാ, മൂന്ന് ലൈന് മൂന്ന് ലൈന്, അങ്ങനെ അവസാനത്തെ ലൈനിന്റെ ടാറിംഗ് വർക്ക് നടക്കുകയാണ്. അപ്പൊ പേവർ വരുന്നേ ആ ഏരിയയിലേക്ക് പോവുകയാണ്. ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി പേവർ ടാറിങ് ചെയ്ത് കക്കാട് ആലിൻചുവട് എത്തും. അതോടെ ഈ ഏരിയയിലുള്ള ആറ് വരിയുടെ tarring work tarring work complete ആട്ടോ. അപ്പൊ ആ ഒരു കാഴ്ച കണ്ടോ കുറഞ്ഞ നേരം.
അപ്പൊ ടാറിങ് ചെയ്തെടുത്ത് road റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. യെസ്. ഏ ആ അത് മതിയില്ലേ, അത് തുടക്കത്തില അല്ലയാ മതി. അപ്പൊ കൊളപ്പുറം ഓവർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് പാടം, കൂരിയാട് അണ്ടർപാസ്, കക്കാട് പനമ്പുഴപ്പാലം, കക്കാട് ഓവർപാസ്, അത് കഴിഞ്ഞ് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് കോയിച്ചന വരെയുള്ള ടാറിംഗ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ കക്കാട് ഓവർപാസ് അടിപ്പാതയിലേക്ക് ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടുന്ന് പൂക്കിപ്പറമ്പ് കോയിച്ചന ഭാഗത്തേക്കുള്ള വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.